നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യജീവനുകളെ കൂട്ടക്കുരുതിക്ക് കൊടുക്കുന്ന മാരക ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശ നിലപാടുകൾ ആവശ്യം: ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
വലിയൊരു വിപത്താണ്. നമ്മളുടെ സ്വാഭാവിക പെരുമാറ്റം കൊണ്ട് അതിനെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്നും തോന്നുന്നില്ല. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഡ്രഗ് ഡീലേഴ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞത് "They are criminals and murderers" എന്നാണ്. പിതാവ് അത്ര ശക്തമായ വാക്കുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അവരെ ക്രിമിനൽസ് ആൻഡ് മർഡറേഴ്സ് എന്ന് വിശേഷിപ്പിച്ചത്.
War Against Drugs, Say No to Drugs പരിപാടിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം പാലാ ബിഷപ്പ് ഹൗസിൽ നടത്തി സന്ദേശം നൽകുകയായിരുന്നു പിതാവ്. ആദ്യ ദിനമായ ഇന്ന് പാലാ മുനിസിപ്പൽ ഏരിയയിൽ ഡോർ ടു ഡോർ പ്രചാരണ പരിപാടി നടക്കും. 26 വാർഡുകളിലെയും ഇടവഴികളും മുക്കും മൂലയും വിടാതെ പ്രചരണ പരിപാടികൾ കടന്നുപോകും. കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വികാരി ജനറാളന്മാർ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായർ, ലഹരി വിരുദ്ധ പ്രവർത്തകർ എന്നിവരും municipal chairman Thomas Peter, municipal council അംഗങ്ങൾ, രൂപത ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, സാബു എബ്രാഹാം, ജോസ് കവിയിൽ, ആന്റണി മാത്യു തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഇവിടെ ഞങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ പിതാവിന്റെ കെസിബിസിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പുത്തൻപള്ളിയിൽ ഹാളിൽ വെച്ച് നടത്തിയ പ്രോഗ്രാമിൽ അതിൽ ഞങ്ങൾ കൗൺസിലേഴ്സും ഞാനും ഒക്കെ പങ്കെടുത്തിരുന്നു. എല്ലാവിധ പിന്തുണയും അവിടെയും അറിയിച്ചു. അതിനുശേഷം നമ്മുടെ പള്ളിച്ചിറ സ്കൂളിൽ വെച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ സംസാരിച്ചിരുന്നു. അതുപോലെ നമ്മുടെ പോളിടെക്നിക്കൽ കോളേജിൽ വെച്ച് അവിടെ വെച്ച് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ഞാനാണ് ഉദ്ഘാടനം നടത്തിയത്. കുട്ടികൾക്കെല്ലാം ബോധവൽക്കരണം നടത്തുന്നതിന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും അവിടെയും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ 26 കൗൺസിലർമാർ കൗൺസിലിലും ഒക്കെ അതേക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഇത് നമ്മുടെ വാർഡുകളിൽ എങ്ങനെ ഇത് നിർമ്മാർജ്ജനം ചെയ്യാം, യുവാക്കളിലും കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന ഈ മാരക രോഗത്തെ എങ്ങനെ നമുക്ക് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാം, ഇതിൽ നിന്ന് തുടച്ചു നീക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അലുമിനിയും അതുപോലെ തന്നെ ഈ കെസിബിസി ഒക്കെ ആയിട്ട് ഞങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ദിനം പ്രതി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. എപ്പോഴും എല്ലാവിധ പിന്തുണയും ഇതിനുണ്ട്. കാരണം യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ 26 കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെ അങ്ങേയറ്റം ഇതിനെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾ ഇനിയും ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ നടത്തേണ്ടതിനെക്കുറിച്ച് ഒരു വ്യക്തമായ രൂപരേഖ ഇപ്പം നമ്മുടെ അഭിമന്യ പിതാവ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള എല്ലാ ഞങ്ങളാവുന്ന എല്ലാ പിന്തുണയും കൊടുക്കും, ആവുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
പൊതുജനാഭിപ്രായ സ്വരൂപണം, ജാഗ്രതാ സദസ്സുകൾ, ഡോർ ടു ഡോർ ബോധവൽക്കരണം, കോളനികൾ, ടാക്സി, ഓട്ടോ, ബസ് സ്റ്റാൻഡുകൾ സന്ദർശനം എന്നിവ ഉൾപ്പെടെ വിപുലമായ ക്രമീകരണങ്ങളാണ് കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി വരുന്നത്. 3 മാസം നീണ്ടു നിൽക്കുന്ന War Against Drugs, Say No to Drugs പരിപാടി ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് നടക്കുന്ന സമ്മേളനത്തോടെ സമാപിക്കും.